നമസ്കാരം, somGsmirrorൽ മണി ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാർക്കറ്റ് വീണ്ടും അനിശ്ചിതത്വത്തിലാണ്. ഇന്ത്യയിലെ സംഭവവികാസങ്ങളല്ല മാർക്കറ്റിനെ നിയന്ത്രിക്കുന്നത്. വിദേശ മാർക്കറ്റുകളൊക്കെ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോയ കാലമാണ് മുൻപ് ഉണ്ടായത്. അപ്പോൾ നമ്മൾ വളരെ ലാഗ് ചെയ്തു. ഇപ്പോൾ വിദേശ മാർക്കറ്റുകൾ അങ്ങനെ നിൽക്കുകയാണ്. വലിയ ചാഞ്ചാട്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ജിയോ പൊളിറ്റിക്കൽ കാര്യങ്ങൾ തന്നെയാണ് എല്ലാ ഇൻഫ്ലുവൻസ് എല്ലാ മാർക്കറ്റുകളെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. ഇപ്പോൾ ട്രംപിൻ്റെ നടപടികളാണ് എല്ലാം തന്നെ മാർക്കറ്റിനെ സ്വാധീനിക്കുന്ന രീതിയിലുള്ള നടപടികളാണ് വരുന്നത്. വെന്യൂസിലയിലെ ആയാലും ഇറാനിലെ ആയാലും അവരുടെ ഇടപെടലുകൾ പലപ്പോഴും വേൾഡ് എക്കണോമിയെ നല്ല രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. അതിൻ്റെ ആഫ്റ്റർമാത്ത് എന്താവുമെന്ന് കൃത്യമായൊന്നും പറയാറായിട്ടില്ലെങ്കിലും പലപ്പോഴും ഈ സ്റ്റോക്ക് മാർക്കറ്റുകളിലെ അത് നല്ല രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. അതിൻ്റെ പുറകിലുള്ള സെൻറ്റിമെൻറ്റ്സാണ് യഥാർത്ഥത്തിൽ ഈ സ്റ്റോക്ക് മാർക്കറ്റുകളെ സ്വാധീനിക്കുന്നത്. എക്കണോമിയിൽ വരാൻ പോകുന്ന സ്വാധീനങ്ങളൊക്കെ പതുക്കെ നമുക്ക് അറിയാൻ പറ്റും. പക്ഷേ സെൻറ്റിമെൻറ്റ്സ് വർക്ക് ചെയ്യുന്നു, സ്റ്റോക്ക് മാർക്കറ്റുകൾ അതിനനുസരിച്ച് പ്രതികരിക്കുന്നു. നമ്മളുടെ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ അവസ്ഥയും അതിൽ നിന്ന് ഒട്ടും വ്യത്യസ്തമൊന്നുമല്ല. താരിഫാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രഹരം തന്നത് ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ. അതായത് ഈ കഴിഞ്ഞ ഒരു വർഷത്തിൽ ഏറ്റവും കൂടുതൽ പ്രഹരം കിട്ടിയത് താരിഫിൽ നിന്നാണെന്ന് എനിക്ക് തോന്നുന്നു. അതങ്ങനെ തുടരുകയുമാണ്. അതിനൊരു വ്യത്യാസം ഉണ്ടാകുമെന്ന് കരുതിയിരുന്ന സമയങ്ങളൊക്കെ കഴിഞ്ഞു പോയി. ജനുവരിയിലുണ്ടാകുമെന്നൊക്കെ പ്രതീക്ഷിക്കുന്നു. എവിടെ പ്രതീക്ഷ മാത്രം. ഫെബ്രുവരിയിലേക്ക് നീളും. ചർച്ചകൾ എന്തായാലും നടക്കുന്നുണ്ടെന്ന് രണ്ടുപേരും പറയുന്നുണ്ട്. അമേരിക്കയും പറയുന്നുണ്ട്, ഇന്ത്യയും പറയുന്നുണ്ട്. പക്ഷേ അത് എന്ത് തീരുമാനത്തിലെത്തുമെന്ന് ആർക്കും പറയാറായിട്ടില്ല. ട്രംപിൻ്റെ എല്ലാ അവകാശങ്ങളും സമ്മതിച്ചു കൊടുത്തുകൊണ്ട് എന്തായാലും ഒരു ടാരിഫ് ഇവിടെ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളത് എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ട്. പിന്നെ അതിനെ അവഗണിക്കുക, ഈ താരിഫ് എത്രയായാലും അതിനെ അവഗണിക്കുക എന്ന നിലപാടാണ് ഇപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് എടുത്തിട്ടുള്ളത്. അതിനനുസരിച്ച് തന്നെയാണ് അവരുടെ നീക്കങ്ങൾ. വളരെ സ്ലോവിലാണ്, ഒരു ധൃതിയുമില്ലാതെയാണ് പെരുമാറുന്നതെന്നാണ് ഇതുവരെയുള്ള വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് അതിലെ പ്രതീക്ഷ എപ്പോഴാണ് നമുക്ക് ഉണ്ടാവുക, അല്ലെങ്കിൽ പ്രതീക്ഷയ്ക്കനുസരിച്ച് stockmarket എങ്ങനെ ഉയരുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അനിശ്ചിതത്വത്തിൽ തന്നെയാണ്.
എനിവേ, മാർക്കറ്റ് ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാലിലാണ് നിൽക്കുന്നത്, താഴോട്ട് പോകുന്നു. കഴിഞ്ഞ ആഴ്ച മോശം പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. റിസൾട്ടുകൾ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ആഴ്ച റിസൾട്ടുകളുടെ തുടക്കമായി. അതിനനുസരിച്ച് മാർക്കറ്റിൽ ഷെയർ സ്പെസിഫിക് ആയിട്ടുള്ള ഷെയറുകൾ മൂവ് ചെയ്യുന്നുണ്ട്. നല്ല റിസൾട്ടുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രതീക്ഷയ്ക്ക് നിരക്കാത്ത റിസൾട്ടുകളും വരുന്നുണ്ട്. ടി സി എസിൻ്റെ റിസൾട്ട് വന്നു. ഇന്നലെ റിലയൻസ് ഇൻഡസ്ട്രീസ്, വിപ്രോ ഒക്കെ റിസൾട്ട് പുറത്തു വിട്ടിട്ടുണ്ട്. റിലയൻസിൻ്റെ ജസ്റ്റ് ഫ്ലാറ്റ് ഗ്രോത്താണ്. അതേപോലെ തന്നെ വലിയ വ്യത്യാസങ്ങളില്ലാതെയാണ് ഈ കഴിഞ്ഞ ക്വാർട്ടർ കടന്നുപോയതെന്നാണ് റിസൾട്ടിലൂടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്നത്. വൺ പോയിൻറ്റ് സിക്സ് പെർസെൻറ്റ് ഗ്രോത്തൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്. പ്രോഫിറ്റിൽ ഏതാണ്ട് ത്രീ പോയിൻറ്റ് സെവൻ ഏതാണ്ട് പ്രോഫിറ്റ് ഗ്രോത്ത്. അങ്ങനെയുള്ള മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഓയിൽ ആൻഡ് ഓയിൽ റിഫൈനിങ്ങിനുള്ള വരുമാനത്തിൽ മാർജിനിലൊക്കെ കുറവുണ്ടായി. അതുകൊണ്ട് തന്നെ ആ മേഖല അത്ര പ്രതീക്ഷിച്ചത്ര മുന്നോട്ട് പോയില്ല. ജിയോ ജിയോ ആണ് മികച്ചു നിന്നത്. പിന്നെ അവരുടെ റീറ്റെയിൽ ബിസിനസ്സിൽ നിന്നും വരുമാനം കൂടിയിട്ടുണ്ട്. അതൊക്കെയാണ് റിലയൻസിനെ പിടിച്ചു നിർത്തിയത്. ഓയിൽ ആൻഡ് കെമിക്കൽസിൻ്റെ ഇതിൽ നിന്ന് വ്യത്യസ്തമായി ജിയോയും റീറ്റെയിലും ഒക്കെ നല്ല റിസൾട്ടുകൾ തന്നു. ഇനി ഇപ്പോഴും റിസൽ റിലയൻസിൻ്റെ ഡിമർജ് നടക്കാനിരിക്കുന്നു എന്നൊക്കെയുള്ളതാണ് അതിൽ നിന്നുള്ള വാർത്തകൾ. അതിൻ്റെ ബലത്തിലൊക്കെയാണ് ഇനി ഈ ഷെയറിലുണ്ടാകുന്ന മാറ്റങ്ങളെന്ന് എനിക്ക് തോന്നുന്നു. ജിയോ ഈ സാമ്പത്തിക വർഷം ഇപ്പം ഈ പകുതി ഈ വർഷം പകുതിക്ക് മുമ്പ് ഈ വർഷം പകുതിക്ക് മുമ്പ് തന്നെ അത് ലിസ്റ്റ് ചെയ്യുമെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത് നേരത്തെ. എന്താകുമെന്നറിയില്ല. എന്നാൽ തന്നെ അതിനെ പ്രതീക്ഷകളിലൂടെ ആണ് ഇനി റിലയൻസ് മുന്നോട്ട് നീങ്ങാന്ന് എനിക്ക് തോന്നുന്നു. മാർക്കറ്റ് പ്രതീക്ഷിച്ചിരുന്നതിലും താഴെയുള്ള റിസൾട്ടാണ് ഇപ്പോൾ അവർ പുറത്തു വിട്ടിട്ടുള്ളതെന്നാണ് അനലിസ്റ്റുകളൊക്കെ പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള റിസൾട്ട് റിയാക്ഷനെ ആ ഷെയറിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. എന്നാൽ ലോങ് ടൈമിലേക്ക് റിലയൻസിനെ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പോസിറ്റീവായി കാണുന്നുണ്ട്. ഈ ഡിമർജറൊക്കെ വരാൻ പോകുന്നത് കൊണ്ടുകൂടിയാണ് കേട്ടോ അതൊക്കെ. വിപ്രോയുടെ റിസൾട്ട് അതുപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ പ്രോഫിറ്റിലൊക്കെ വള ഇടിവാണ് ഉണ്ടായിട്ടുള്ളത്. സെവൻ പെർസെൻറ്റ് ഇടിവുണ്ടായി. ഗ്രോത്ത് മാത്രം വൺ പോയിൻറ്റ് ത്രീ പെർസെൻറ്റ് ഏതാണ്ട് റവന്യൂ ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ടെന്നേ ഉള്ളൂ. ബാക്കിയുള്ള ഇതിലെല്ലാം ചിലവ് കൂടി. ചിലവ് കൂടി എന്ന് പറഞ്ഞാൽ ലേബർ കോഡ് പുതിയത് വന്നതനുസരിച്ച് അവർക്ക് മാറ്റങ്ങൾ ഉണ്ടായപ്പോഴാണ് ഇത്ര അതൊരു ലാഭം കുറയാനുണ്ടായ കാരണമെന്നാണ് അവർ വിശദീകരിച്ചിട്ടുള്ളത്. സിക്സ് സിക്സ് റുപ്പീസ് അവർ ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇൻട്രീം ഡിവിഡൻഡ് ഈ ആറ് രൂപ വീതം ഒരു ഷെയറിന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. റിസൾട്ട് അത്ര ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെ അവരങ്ങനെ പ്രഖ്യാപിച്ചിരിക്കുന്നു കഴിഞ്ഞ തവണത്തെ പോലെ. പിന്നെ അവരുടെ ബൈബാക്ക് അതെങ്ങനെ എത്രമാത്രം അവരുപയോഗിക്കുമെന്ന് അറിഞ്ഞുകൂടാ. അതിനനുസരിച്ചും ഒരു പോസിറ്റിവിറ്റി പലരും ഇതിൽ കാണുന്നുണ്ട് ഈ ഷെയറിലും വിപ്രോയിലും ദീർഘകാലത്തേക്ക് നോക്കുമ്പോൾ. അതൊക്കെയാണ് ഈ ന്യൂ ഈ റിസൾട്ടിനെ സംബന്ധിച്ചുള്ള ന്യൂസ്. എച്ച് ഡി എഫ് സിയുടെ H D F C bank result വരാൻ പോകുന്നു. മെയിനായിട്ടുള്ള റിസൾട്ടുകളൊക്കെ വരാൻ പോകുന്നേ ഉള്ളൂ. റിസൾട്ടുകൾ ഉണ്ടാക്കുന്ന പ്രതികരണം എന്ന് പറഞ്ഞാൽ ആ ഷെയറിനെ സംബന്ധിച്ച് ഉള്ളതായിരിക്കും, അധികവും സ്റ്റോക്ക് സ്പെസിഫിക് ആയിരിക്കും. അതേസമയത്ത് H D F C bank, I C I C ബാങ്കിൻ്റെയൊക്കെ റിസൾട്ടുകൾ എന്ന് പറഞ്ഞാൽ ആ മേഖലയെ തന്നെ, ബാങ്കിങ് മേഖലയെ തന്നെ പൊതുവെ ബാധിക്കുന്ന അല്ലെങ്കിൽ നിയന്ത്രിക്കുന്ന രീതിയിലേക്ക് മാറാറുണ്ട് പലപ്പോഴും. എനിവേ നമുക്ക് നോക്കാം ഈ ആഴ്ച എന്താവുമെന്ന്. ടാരിഫിൻ്റെ ബഹളങ്ങൾ, ഇറാനിലേക്ക് ട്രംപ് പട്ടാളത്തെ അയച്ച് ഇനി അവിടെ ഒരു യുദ്ധത്തിനുള്ള സാധ്യതയുണ്ടോ എന്നൊക്കെ മാർക്കറ്റ് ഇങ്ങനെ വിലയിരുത്തുന്നുണ്ട് പലരും. അത് ഗോൾഡും സിൽവറൊക്കെ അത് ഏറ്റവും ഉയർന്ന തലങ്ങളിലേക്ക് വീണ്ടും വീണ്ടും നീങ്ങിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം ഈ ഇതുപോലുള്ള ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസ് തന്നെയാണ്. ആ ഇഷ്യൂസിൻ്റെ ബലത്തിൽ തന്നെയാണ് സ്റ്റോക്ക് മാർക്കറ്റും ഇങ്ങനെയൊക്കെ ആകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇത്തരം സംഭവവികാസങ്ങൾ എങ്ങനെ നമുക്കിടെ നിയന്ത്രണത്തിലൊന്നുമല്ല, അതൊക്കെ സംഭവിക്കുന്നത് എങ്ങനെയാകുമെന്ന് കണ്ടറിഞ്ഞ് നമുക്ക് ഒരിക്കലും നിയ നിക്ഷേപങ്ങൾ നടത്താനാവില്ല. പക്ഷേ നിക്ഷേപങ്ങൾ ചിലപ്പോൾ ഇത്തരം സാഹചര്യങ്ങളെ ഉപയോഗപ്പെടുത്താൻ സാധിക്കുകയാണെങ്കിൽ മികച്ച നേട്ടങ്ങളിലേക്ക് മാറും എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഇതിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ തുടരുക, നിങ്ങളുടെ സ്റ്റോക്കുകളുടെ പെർഫോമൻസ് വീക്ഷിക്കുക, റിസൾട്ട് വീക്ഷിക്കുക, ഇതൊക്കെ ചെയ്തുകൊണ്ട് ഇതിൽ തുടരുക. നിക്ഷേപ സാധ്യതകൾ കാണുന്നുണ്ടെങ്കിൽ അതിൽ തുടരുക, നിക്ഷേപം തുടരുക. അതാണ് പറയാനുള്ളത്. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ സഹായങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ആദ്യമായി കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തൊക്കെ ഒന്ന് സഹായിക്കുക. Thank you. വീണ്ടും കാണാം.